ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടും സൗകര്യപ്രദമായിട്ടും ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളൊരു Kitchen tour video ആണ്. ഫസ്റ്റ് കിച്ചനും വർക്കിംഗ് സ്പേസും എല്ലാം ഒരൊറ്റ സിംഗിൾ കിച്ചണിൽ വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ വളരെ മനോഹരമായി ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചൺ ടൂറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ എക്സ്റ്റീരിയർ കാണുന്നത് പോലെ തന്നെയാണ് ഇൻറ്റീരിയറും നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നല്ല സൗകര്യപ്രദമായിട്ടും വളരെ മനോഹരമായിട്ടുമാണ് കിച്ചനും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി തന്നെ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ദാ ഈ ഒരു ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ വലിയൊരു പാസേജാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരറ്റം വരെ നീണ്ടു കിടക്കുന്നൊരു പാസേജാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാസേജിൻ്റെ വശങ്ങളിലായിട്ടാണ് വീടിൻ്റെ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു പാസേജിലൂടെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ വരുന്നുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് കേട്ടോ ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ കിച്ചനും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ആ ഒരു ഭാഗത്ത് വുഡൻ പാനലിങ്ങൊക്കെ ചെയ്തിട്ട് ആ ഡോറിനോട് ചേർന്ന ആ ഒരു ചുമരിൽ വുഡൻ പാനലിങ്ങൊക്കെ കൊടുത്തിട്ട് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കിച്ചണിലോട്ടാണ് പ്രവേശിക്കുന്നത്. ഈ ഒരു കിച്ചണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത് ഒരു സിംഗിൾ കിച്ചനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊതുവേ വർക്കിംഗ് കിച്ചൻ, ഫസ്റ്റ് കിച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണല്ലോ ചെയ്യാറുള്ളത്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് നല്ല രീതിയിലുള്ള ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് വർക്കിംഗ് സ്പേസിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് കേട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഉൾവശം ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്ലോറിലെല്ലാം ഇറ്റാലിയൻ മാർബിളാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്യാബിനറ്റുകളെല്ലാം തന്നെ താഴ്ഭാഗത്ത് ഡാർക്ക് കളറിൽ ഒരു ബ്ലൂ കളറിലും മുകൾ ഭാഗത്ത് വൈറ്റ് കളറിലുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് സ്പേസിനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ നല്ല വലിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിലെല്ലാം യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് കൊറിയൻ മാർബിളാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു കൗണ്ടർ ടോപ്പ് നല്ല വീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്, ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു വാൾ ടൈല് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡാണ് അത് വരുന്നത്.
ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗം, ആ ഒരു സെപ്പറേഷൻ്റെ ഭാഗം ആ ഒരു വുഡൻ കളർ തീമിലൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെയും മുകളിലൊക്കെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഈ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റീസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മുകളിൽ ഇങ്ങനെ വൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊരു ലോങ് ഷെൽഫ്, ഈ ഒരു ക്യാബിനറ്റുകൾ തുടങ്ങുന്ന ഭാഗത്തൊരു ലോങ് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഓവനൊക്കെ അവിടെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ടോൾ യൂണിറ്റ് പോലെ നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയോട് കൂടെയാണ് അത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടും ഇതുപോലെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട് കേട്ടോ. അവിടെയും ഒരു കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കിതിൻ്റെ ഉൾവശം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാ ഷെൽഫൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ ഒരുപാട് ഷെൽഫുകൾ വരുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് ഷെൽഫുകൾ മാത്രമേ ഇതിൽ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സിങ്ക് വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ആ ഒരു പാത്രങ്ങൾ വെക്കാനുള്ള ആ ഒരു സ്റ്റാൻഡിൻ്റെ ആ ഒരു ഫെസിലിറ്റിയാണ് കേട്ടോ ആ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ വരുന്നത്. വെള്ളമൊക്കെ വാർന്നു പോകാനൊരു ട്രേ അതിൻ്റെ അടിഭാഗത്ത് വരുന്നുണ്ട്. ഈ ഒരു ഷെൽഫുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത് മൾട്ടി വുഡിലാണ് കേട്ടോ. ഫുള്ളായിട്ട് മൾട്ടി വുഡിലാണ് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ലോങ് ഷെൽഫിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഷെൽഫുകളാണ് കേട്ടോ, ഓവനൊക്കെ വരുന്ന ഭാഗത്ത്. അതിൻ്റെയും ഞാൻ എല്ലാ ഷെൽഫൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. രണ്ട് മൂന്നെണ്ണം മാത്രം ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ലൈറ്റൊക്കെ കുറവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഷെൽഫുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും കുറച്ച് കുറച്ച് ഷെൽഫുകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടൊന്ന് കാണിക്കാമെന്ന് കരുതി. മുകളിലത്തെയും കുറച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, താഴ്ഭാഗത്തുള്ളതും കുറച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു കൗണ്ടർ കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും താഴെയുമൊക്കെ സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം.
ഇനി നമുക്ക് ഇവിടുത്തെ സ്റ്റൗവും വിറകടുപ്പൊക്കെ വരുന്ന ഏരിയ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ടാണ് ആ ഒരു വർക്കിംഗ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലും താഴെയും ഒക്കെ നിറയെ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്താണ് സ്റ്റൗവ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് സിങ്ക് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്തൊരു വിൻഡോയും വരുന്നുണ്ട് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു സൈഡിലായിട്ട് വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നാൽ പോലും അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ നോർമൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും ഇപ്പോഴും ഡൗട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ചിമ്മിനി ആവശ്യമുണ്ടോ ഇല്ലയെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു ചിമ്മിനിയുടെ ആവശ്യമുണ്ടോ ഇല്ലയെന്നുള്ളതിൻ്റെ. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള ഒരു സ്റ്റാൻഡൊക്കെ അവിടെ വരുന്നുണ്ട്, സിങ്ക് ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ. ഈ ഒരു വിറകടുപ്പും സ്റ്റൗവൊക്കെ അടുത്തടുത്ത് വരുന്ന രീതിയിലാണ് കേട്ടോ. സിങ്കും എല്ലാം അടുത്തടുത്ത് വരുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ചിമ്മിനി ഹോബൊക്കെ വരുന്നത്. ഫേബറിൻ്റെ ഹോബും ചിമ്മിനിയൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മുകളിലും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റൗവിൻ്റെ താഴ്ഭാഗത്ത്, സ്റ്റൗ വരുന്നതിൻ്റെ നേരെ താഴ്ഭാഗത്തും സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കട്ട്ലറി യൂണിറ്റൊക്കെ വരുന്ന രീതിയിലുള്ള നല്ല സൗകര്യപ്രദമായിട്ടുള്ള സ്റ്റോറേജ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കിവിടെ ആയിരിക്കുമല്ലോ അധിക സമയം നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയാണ് സ്റ്റോറേജ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് നോർമൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷെൽഫിൽ ഈ ഒരു ബാസ്ക്കറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ നമ്മൾ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു ബാസ്ക്കറ്റിനെ കുറിച്ചിട്ടുള്ള. അപ്പോൾ ഇതാണ് ഈ ഒരു വർക്കിംഗ് സ്പേസിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ വരുന്നത്. ഇനി ഇവിടെ നിന്നും ഇങ്ങനെ ഒരു ഡോറ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് ഏരിയ പോലെ ഒരു ലോണ്ട്രി യൂണിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഒരു ലോണ്ട്രി ഏരിയ ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സൈഡ് ഫുള്ളായിട്ട് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ട്ടുള്ളത്. പിന്നെ ഇവിടെ ബാത്റൂം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നേരെ മറുവശം വരുന്നത് സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗത്തോട്ടാണ് കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാനുള്ള ഒരു എൻട്രൻസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അപ്പോൾ Home tour വീഡിയോ ഞാൻ വിശദമായി ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഞാൻ ശരിക്കും ഡീറ്റെയിൽഡായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് Home tour ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു ഗ്രില്ലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അടുക്കളയുടെ ആ ഒരു വശം മുറ്റൊന്ന് കാണിക്കുമോ പലരും ചോദിക്കാറുണ്ട് വീഡിയോസിൽ. അപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലാണ് ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു രീതിയിലാണ് ഈ ഒരു ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ വരുന്നത്. സൗകര്യപ്രദമായും അതുപോലെ തന്നെ വളരെ ഭംഗിയായും ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു kitchen tour video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീട് പണി നടക്കുന്ന ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് റെഫറൻസിനായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീടിൻ്റെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു Home tour വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.